ഹലോ, അങ്ങനെ പതിവ് പോലെ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അച്ഛൻ, നമ്മളിന്ന് പോകുന്ന വില്ലേജിൻ്റെ പേര് ഏതൊക്കെയാണ്?
നമ്മൾ ആദ്യം പോകുന്ന വില്ലേജിൻ്റെ പേരാണ് ഹുറി.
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 ആ, ഓക്കെ.
ഹുറിയുടെ സ്പെഷ്യാലിറ്റി അതൊരു military camp, ITBP camp, BRI ക്യാമ്പെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
oh,
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് അത്.
ഒരു പ്രദേശമാണല്ലേ? ഓക്കെ. ആ ആ,
അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന ഒരു വില്ലേജ് ചാത്തെ എന്ന് പറയുന്ന വില്ലേജ് ഉണ്ട്.
ചാത്ത അല്ലേ? ആ ആ,
അത് കഴിഞ്ഞാണ് നമ്മൾ സനംറിയ എന്ന് പറഞ്ഞ ഒരു വില്ലേജിട്ട് പോകുന്നത്.
സനം റിയാങ്.
റിയ.
സനം റിയാങ്. ഓക്കെ. ഇപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും പോകാൻ ഉദ്ദേശിക്കുന്നത്.
മൂന്ന്. അത് ചാത്തേ വരെ നമുക്ക് വണ്ടി പോകാൻ സാധിക്കുള്ളൂ.
ഓ ഓ,
ചാത്തയ്ക്ക് ശേഷം നമ്മൾ നടന്നു പോകണം.
അതായത് അവിടം വരെ ഫോർ വീലർ ഇട്ട് പോകേണ്ടി വരുമോ?
ഫോർ വീലർ ഹുറി കഴിഞ്ഞാൽ നമുക്ക് ഫോർ വീലർ ഇട്ട് പോകേണ്ട ചിലപ്പോൾ വരും ചില സ്ഥലത്ത്.
വരുമല്ലേ ചില സ്ഥലങ്ങളിൽ. ഓക്കെ. പിന്നെ അതോടൊപ്പം തന്നെ ഈ ചൈന ബോർഡറും ആ ഒരു ഭാഗത്തുണ്ടെന്ന് അച്ഛൻ പറഞ്ഞില്ലേ, പുതിയ വഴി എന്തോ വെട്ടുന്ന കാര്യം.
അത് ഹുറിയിൽ നിന്നാണ് നമ്മൾ ചൈന ബോർഡോട്ട് പോകുന്നത്.
ഹുറിയിൽ നിന്നാണ് പോകുന്നത്.
ഹുറിയിൽ നിന്നാണ് ചൈന ബോർഡോട്ട് പോകുന്നത്.
അപ്പോൾ അവിടെയാണ് പുതിയതായിട്ട് വഴി വെട്ടുന്നത് പറഞ്ഞേ.
അവിടെയാണ് ഇപ്പോൾ ചൈന ബോർഡോട്ട് വഴി വെട്ടുന്നത്. ഇപ്പോൾ ആൾക്കാർ നടന്നാണ് പോകുന്നത്, മിലിറ്ററിക്കാരടക്കം.
ഓ, ഓക്കെ ഓക്കെ. ഓ ഓ ഓ, ശരി ശരി.
വഴി വരുന്നതോടുകൂടി നമുക്ക് വണ്ടിക്ക് പോകാനായിട്ട് സാധിക്കും.
ആ,
ഏകദേശം 4 കിലോമീറ്റർ കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. ഒന്നുമില്ലാത്ത ഒരു സ്ഥലമായിരുന്നു.
ഓ,
അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് മലയിടിച്ചും മണ്ണിടിച്ചും കുത്തി സ്റ്റീപ്പായിട്ടുള്ള മലയാണ്. അപ്പോൾ നന്നായിട്ട് പണിയേണ്ടി വരും, അല്ലെങ്കിൽ അടുത്ത മഴയ്ക്ക് എല്ലാം കൂടി ഇടിഞ്ഞിരിക്കും.
ഓക്കെ ഓക്കെ. ഇടിഞ്ഞു പോകും.
അപ്പോൾ വളരെ വീതി കൂട്ടിയാണ് അവർ പണി, വളരെ വീതി കൂട്ടിയാണ് അവർ പണിയേണ്ടത്.
അല്ലെങ്കിലും പണിയുന്നല്ലേ? അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ വഴിയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, വളരെ ചെറിയ വഴിയാണല്ലോ. വളരെ വീതി കുറഞ്ഞ വഴി കൂടെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. ഈ പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. സൂക്ഷിച്ച് വേണം ഇതിലൂടെ പോകാനായിട്ട്. പ്രത്യേകിച്ച് വളവും തിരിവും ഒന്നാമത്തെ കാര്യം. പിന്നെ ഓപ്പോസിറ്റ് വലിയ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സൈഡൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യാത്രയിൽ നേരിടുന്നുണ്ട്. അച്ഛൻ പിന്നെ ഇവിടെ 3 വർഷമായിട്ടുള്ളതുകൊണ്ട് അച്ഛന് ഇവിടുത്തെ എല്ലാ വഴികളും അച്ഛന് അറിയാം. പിന്നെ അച്ഛൻ്റെ ക്യാമറ ബൊലോറയൊക്കെ ആയിട്ട് ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകുന്നതാണ്. അച്ഛൻ അതുകൊണ്ട് വഴിയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡ്രൈവറാണെങ്കിൽ അനായാസം പോകാൻ പറ്റും. ആദ്യമായിട്ട് ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വഴി വെട്ടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് ദൂരമൊക്കെ അതിലെ പോകാൻ പറ്റുമോ?
കുറച്ച് നേരം പോയി നോക്കാം. വഴി വെട്ടിക്കൊണ്ടിരിക്കുമ്പം പോകാൻ വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണല്ലേ?
കാരണം എപ്പോഴും ചെളിയായിരിക്കും. നല്ല മണ്ണ് ചെളിക്കകത്ത് ഒരടിയോളം ചെളിയുള്ള സ്ഥലമായിരിക്കും.
ആ ആ, ശരിയാ.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഓ, ശരി ശരി, നോക്കാം, പോയി നോക്കാം അല്ലേ?
നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം.
ഓക്കെ. വേറൊരു കാര്യം, ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു രസമാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞത് 365 ദിവസവും ഇവിടെ മഴ എന്നുള്ള രീതിയിലല്ലേ
വർഷത്തെ ഭൂരിഭാഗം ഒരു 300 ദിവസം എല്ലാ ദിവസവും മഴ, ഈ ചാറ്റൽ മഴ, ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എപ്പോഴും ചെളിയാണ്.
പെയ്തുകൊണ്ടിരിക്കും.
ചെളി എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം നമുക്ക്.
ചെളിയാണ്. ഓ, മഴ എപ്പോൾ വേണമെങ്കിലും വരാം.
മഴ എപ്പോൾ വേണമെങ്കിലും വരും.
ഓ, ഇവിടുത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയാണ് കേട്ടോ?
ഇവിടുത്തെ ഒരു കാലാവസ്ഥ അങ്ങനെയാണ്. ഈ ചൂട് പൊതുവെ കുറവാണ്.
ആ ആ ആ, കുറവാണ്.
ചൂട് പൊതുവെ കുറവാണ്. തണുപ്പും മഴയാണ് ഇവിടുത്തെ കാലാവസ്ഥ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അത് നല്ല മഴയും കാണും, നല്ല തണുപ്പ് സീസൺ നല്ല തണുപ്പും കാണും.
ഓ ശരി, നല്ല തണുപ്പും കാണും. അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്. നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇടയ്ക്ക് മഴ പെയ്യും, അതായത് ചാറ്റൽ മഴ പെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ചിലപ്പോൾ വെയിൽ വരും, ചിലപ്പോൾ സൂര്യനെ കാണാനേ സാധിക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദാമിൻ വില്ലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം നല്ല കാലാവസ്ഥ കിട്ടും, എപ്പോൾ മഴ പെയ്യും, അല്ലെങ്കിൽ നമുക്ക് നല്ല വിഷ്വൽസ് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും പോയി നോക്കാം, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
ഏത് ജില്ലയിലാണ് ഈ സ്ഥലം പെടുന്നത്?
ഇത് കുറും കുമേ ഡിസ്ട്രിക്റ്റാണിത്.
ഓ
Arunachal Pradesh ഇലെ കുറും കുമേ ഡിസ്ട്രിക്റ്റാണിത്.
ഓക്കെ.
കുറും ആൻഡ് കുമേ രണ്ട് നദിയാണ് കുറും കുമേ.
കുറുങ്കുമ്മേ. ഓ,
ആ നദിയുടെ പേരിലാണ് ഈ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നല്ലേ?
പിന്നെ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഒരു രാജാവിന് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു.
ആ,
ആ രണ്ട് പെൺമക്കളാണ് കുറും കുമേ.
കുമേ.
കുറും മഹാവികൃതിക്കാരിയായിരുന്നു.
ഓ,
അതുകൊണ്ട് കുറും നദി എപ്പോഴും കറുത്തിരിക്കും.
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 ഓ,
കുമേ മര്യാദക്കാരിയായ സ്ത്രീയായിരുന്നു. കുമേ റിവറിൽ എപ്പോഴും തെളിഞ്ഞ വെള്ളമായിരിക്കും.
ആ, തെളിഞ്ഞുള്ളതായിരിക്കും. ഇപ്പം നമ്മുടെ താഴെക്കൂടെ ഒഴുകുന്ന ഏതാണ്?
താഴേക്കൂടെ വരുന്ന കുമേ, നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത കുമേ റിവറാണ്.
കുമയാണല്ലേ?
അതെപ്പോഴും തെളിഞ്ഞിരിക്കും.
Okay okay. ആ,
മറ്റേ നിങ്ങൾ നോക്കിയാൽ അറിയാം, അതെപ്പോഴും കറുത്തിരിക്കും. മറ്റേ അത് കൊളോറിയം ഭാഗത്തോട് ഒഴുകുന്നതാണ്.
കറുത്തിരിക്കും. അത് ഏത് ഭാഗത്തൂടെ ഒഴുകുന്നത്? ഓ, കൊള്ളാം.
ദാ നമ്മളങ്ങനെ ഹുറി വില്ലേജിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലത്തിന് ഇവിടെ വഴിയില്ല. ആക്ച്വലി ഇവിടെ എല്ലാം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടുന്ന് ഇത്രയും ഭാഗം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. വരുന്ന വഴിയൊക്കെ ശരിക്കും നമ്മൾ കണ്ടതാണ്. വരുന്ന വഴിയൊക്കെ ഇതുപോലത്തെ വഴികളാണ്. നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇറങ്ങി നിന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അച്ഛൻ പറയുന്നത് മണ്ണ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ മുകളിലൂടെയാണ് അവരിങ്ങനെ ടാർ ചെയ്ത് പോയിരിക്കുന്നത്. നമ്മൾ അതിലൂടെയൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതെന്നാണ് അച്ഛൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറയുന്നത് എന്തായാലും ഒന്ന് വേണമെങ്കിൽ വില്ലേജിലേക്ക് ഒന്ന് പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, establishment of model village at Huri village. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് ഇങ്ങ് നോക്കി കഴിയുമ്പോഴത്തേനും ഈ മനോഹരമായ ആ ഒരു മോഡൽ വില്ലേജ് നമുക്ക് കാണാനായിട്ട് കഴിയും. എത്ര ഭംഗിയാണെന്ന് നോക്കി, എത്ര ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു മോഡൽ വില്ലേജ് പണിതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവരുടെ വീടൊന്ന് കയറി കാണാം, എന്തൊക്കെയാണ് വീടിനകം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണണ്ടേ. എന്തായാലും മോഡൽ വില്ലേജിൻ്റെ ഒരു മോഡൽ നമുക്ക് എന്തായാലും അകത്ത് കയറിയിട്ടൊന്ന് കാണാം. സർക്കാർ ചെയ്ത് കൊടുത്തൊരു വീടാണല്ലോ, അപ്പോൾ അത് എത്രമാത്രം ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം.
നമ്മളങ്ങനെ അവരുടെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു വലിയ ഹാളാണ്. ആ ഹാളിൻ്റെ ഏകദേശം നടുഭാഗത്തായിട്ട് ഒരു ഫയർ പ്ലേസ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തടി ധാരാളം ലഭിക്കുന്നത് കൊണ്ട് തന്നെ തീ കത്തിക്കാനായിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് തടിക്കഷ്ണങ്ങളാണ്. ഈ ഒരു പ്രദേശം എപ്പോഴും തണുപ്പുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഈ കാണുന്ന ഫയർ പ്ലേസിൽ എപ്പോഴും ഇവർ തീ കത്തിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ആ തീയുടെ മുകളിലായിട്ട് ഇരുമ്പിൻ്റെ ഫ്രെയിം ഉപയോഗിച്ച് ഒരു അടുപ്പ് നിർമ്മിച്ചിരിക്കുന്നതും നമുക്ക് കാണാം. ഇതിൻ്റെ മുകളിൽ എപ്പോഴും ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെക്കും. അപ്പോൾ ഈ ഒരു ഫയർ പ്ലേസ് കൊണ്ട് രണ്ട് ഗുണങ്ങളാണ് അവർക്കുള്ളത്.
തണുപ്പിൽ നിന്ന് രക്ഷ നേടുന്നതിനോടൊപ്പം തന്നെ അവർക്ക് കുളിക്കാനായിട്ടും അല്ലെങ്കിൽ വീട്ടാവശ്യങ്ങൾക്കായിട്ടും ചൂടുവെള്ളം ഇതിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ രാത്രികാലങ്ങളിൽ ഇവരിവിടെയാണ് കിടന്നുറങ്ങുന്നത്. ഈ കാണുന്ന ഹാളിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് മുറികളൊന്നും ഇവിടെയുള്ള വീടുകളിലില്ല. ഒന്ന് അല്ലെങ്കിൽ രണ്ട് മുറികളാണ് ഇവിടുത്തെ വീടുകൾക്കുണ്ടാകുക. പിന്നെ ഒരു ബാൽക്കണിയും ഉണ്ടാകും. ബാൽക്കണിയിൽ തുണി വിരിക്കാനും അതോടൊപ്പം തന്നെ മറ്റ് സാധനങ്ങൾ അടുക്കി വെക്കാനുമായിട്ടാണ് അവരത് ഉപയോഗിക്കുന്നത്. പിന്നെ പ്രധാന ഹാളിനോട് ചേർന്നാണ് അവരുടെ അടുക്കള സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ ഗൃഹനിർമ്മാണ രീതികളെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. പഴയ വീടുകൾ മുളകൊണ്ടും പുതിയ വീടുകൾ പൂർണ്ണമായിട്ടും തടികൾ കൊണ്ടുമാണ് അവർ നിർമ്മിക്കുന്നത്. മേൽക്കൂരയായിട്ട് ടിൻ ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു മോഡൽ വില്ലേജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ എല്ലാ വീടുകളും തന്നെ ഒരുപോലെയാണ് ഇരിക്കുന്നത്. കളർ കോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ മേൽക്കൂരയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ടിൻ ഷീറ്റിൻ്റെ കളറാണെങ്കിലും പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗവൺമെൻറ് അവർക്ക് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ഈ വീടുകൾ വളരെ മനോഹരമായ സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് പണിത് കൊടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എത്ര മനോഹരമാണെന്നറിയാമോ? ചുറ്റും മലനിരകളും മലനിരകളിലൂടെ പാറിപ്പറന്നു പോകുന്ന മൂടൽമഞ്ഞിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ശരിക്കും നമ്മൾ ഇടുക്കിയിലോ അല്ലെങ്കിൽ വയനാട്ടിലോ ഒക്കെ പോയിട്ട് ഒരു റിസോർട്ടിലിരുന്ന് കാണുന്ന ഒരു കാഴ്ചയുടെ ഫീലാണ് നമുക്ക് ഇവരുടെ ഈ ഒരു മോഡൽ വില്ലേജിൽ വന്ന് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി.
നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും അവർ ആദ്യം തരുന്നതാണ് വെള്ളം.
വെള്ളം അല്ലേ? ആ,
വെള്ളം തന്നുകൊണ്ടാണ് നമ്മൾ സ്വീകരിക്കുക.
സ്വീകരിക്കുന്നത്
എന്നർത്ഥം നമ്മൾ കുടിച്ചില്ലേലും ഒരു പ്രാവശ്യം സിപ്പ് ചെയ്യണം.
സിപ്പ് ചെയ്യണമെന്നാണ്. ആ ആ
അല്ലെങ്കിൽ കുടിക്കാതെ മാറ്റി വെക്കുന്നത് നമുക്ക് അവരെ അവഹേളിക്കുന്ന, അവർക്ക് ബഹുമാനിക്കാതിരിക്കുന്നതിൻ്റെ ഒരു തുല്യമാണ്.
അവരെ ആ തുല്യമാണ്. ആ ആ
അപ്പോൾ എന്ത് കിട്ടിയാലും എല്ലാ വീട്ടിൽ ചെന്നാലും ഒരു ഗ്ലാസ് വെള്ളം തന്ന് അവർ സ്വീകരിക്കും.
വെള്ളം തരും.
അപ്പോൾ ആ വെള്ളം നമ്മളിപ്പോൾ കിട്ടിയതുപോലെ ഒരു സിപ്പെങ്കിലും ചെയ്ത് കൊടുക്കുക.
അത് ശരി, അത് ശരി. അപ്പം എന്തായാലും നമുക്കൊരു സിപ്പ് കുടിക്കാം.
അത് നമ്മളെ സ്വീകരിക്കുന്ന, നമ്മളെ അവരുടെ welcome accept ചെയ്തെന്നൊരു സൂചനയാണത്.
സൂചനയാണത്.
അച്ഛൻ പറഞ്ഞതുപോലെ വെള്ളം മാത്രമല്ല കേട്ടോ, ചായയും തരും. വെള്ളം കുടിച്ചതിന് ശേഷമേ ചായ തരൂ എന്നുള്ളതാണ് അടുത്ത ഒരു നയം. പുറത്തുനിന്ന് ആര് വന്നാലും വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കും. വെള്ളം കുടിച്ചതിന് ശേഷം വരുന്ന ആൾക്കാർക്ക് ഇതുപോലെ ചായ കൊടുക്കും. ഇങ്ങനെ ഒരു സൽക്കാരപ്രിയരും കൂടിയാണ് ഇവിടുത്തെ ആൾക്കാർ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫയർ പ്ലേസ് വീടിനകത്തുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. പല ഗ്രാമങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒട്ടുമിക്ക വീടുകളിലൊക്കെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്നൊക്കെ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഇവിടുത്തെ ചായക്ക് കൂടുതലാണ്. പണ്ട് ലാലേട്ടൻ പറഞ്ഞതുപോലെ ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ കുറേ ഉയരത്തിലെത്തിക്കൊണ്ടായിരിക്കണം നല്ലൊരു ചായ, നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ കുടിച്ച് ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കുകയാണ്. എന്തായാലും ഇനി ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമ്മുടെ ബാക്കി യാത്ര തുടരാം. നമ്മൾ ഒരാളെയും കൂടെ പരിചയപ്പെടുത്താനുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പരിചയപ്പെടുത്തിയില്ല. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് ചോദിക്കാം. ബൈ, അപ്കാ നാം ക്യാ ഹൈ?
मेरा नाम चाते तपम।
ചാത്തി തപ്പം.
जी जी।
ഓക്കെ ഓക്കെ, ചാത്തി തപ്പം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ ഇങ്ങനെ കുറച്ച് വില്ലേജുകളിലൂടെയൊക്കെ കൊണ്ടുപോകുന്നത്. നമ്മൾ താമസിക്കുന്ന പ്രീസ്റ്റ് ഹൗസിനോട് ചേർന്നിട്ടാണ് ഇവരുടെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മോടൊപ്പം യാത്രയിൽ പങ്കുചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഹുറിയിലേക്ക് പോകുന്ന വഴിയാണ് ഇദ്ദേഹം നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ നിന്ന് ദീദിയോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും മനോഹരമായൊരു അനുഭവമായിരുന്നു അവരുടെ ആ വില്ലേജിൽ പോകാനും അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അവരുമായിട്ട് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട്. പക്ഷേ ഇനി നമ്മുടെ യാത്ര തുടരുമല്ലേ?
ഇനി യാത്ര വിട്ടാ ഇനി നമുക്ക് എവിടം വരെ ചെല്ലുമെന്ന് പറയാൻ പറ്റില്ല.
എത്ര ദൂരമുണ്ട് ഇനി അടുത്തടുത്തേക്ക്? പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ,
നമ്മളൊരു പുതിയ വഴി കൂടെ പോവുകയാണ്.
അത് ശരി.
പുതിയതായിട്ട് പണിത വഴിയാണോ?
പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന വഴി, ചൈന ബോർഡറോട്ട് പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന വഴി കൂടെ പോവുകയാണ്.
ഓ
ഞാനും ഇപ്പോൾ പോയിട്ട് ഒത്തിരി നാളായി.
ഓഹോ,
അപ്പോൾ എങ്ങനെയാണ് വഴിയുടെ അവസ്ഥ, ഇപ്പോൾ മഴ പിന്നെ എങ്ങനെയാണ് വഴിയുടെ അവസ്ഥ എന്ന് അറിയാൻ പറ്റില്ല.
ഓക്കെ,
നമുക്കൊന്ന് നിങ്ങളെ വിശ്വസിച്ച് നമുക്കത് പോയി നോക്കാം.
പോയി നോക്കാം. Okay okay. ഇതിപ്പോൾ ഹുറി ആയോ? നമ്മൾ ഹുറിയുടെ ഭാഗമാണ്.
ഇത് ഹുറിയുടെ ഒരു ഭാഗമായി.
പ്രധാന ഹുറി എന്ന് പറയുന്ന സ്ഥലം എവിടെയായിട്ടാണ്?
ഇതെല്ലാം ഒരു ഹുറിയുടെ ഭാഗമാണ്. പ്രധാന വില്ലേജ്, പ്രധാന huri village വരുന്ന മുകളിലായിരുന്നു.
മുകളിലാണ്. അതാണ് ലാസ്റ്റ് വില്ലേജ്, ഹുറിയുടെ ലാസ്റ്റ് വില്ലേജ്.
ആ മുകളിൽ, അതാണ് ലാസ്റ്റ് വില്ലേജ്, ഹുറിയുടെ ലാസ്റ്റ് വില്ലേജ്.
നമ്മളവിടെ അങ്ങോട്ട് പോകുന്നുണ്ടോ?
അങ്ങോട്ട് പോകുന്നുണ്ട്, ആ വഴിയാണ് പോകുന്നത്.
ഓക്കെ.
यहाँ से आगे है तो रूबा,
ആ റൂബ, ആ
റൂബ.
रूबा बस्ती
അത് മെയിൻ വില്ലേജ് വരുന്ന ഒരു ഹുറിയാണ്. ഹുറി കഴിഞ്ഞ് പിന്നെ ഇവർക്ക് പിന്നെ റൂബ ബസ്തി, റൂബ എന്ന് പറയുന്ന വില്ലേജ് ഉണ്ട്. ഉദാ ആദ്മി അയക്കാ, ആ ആദ്മി ഇത്ര ആദ്മി
है। अभी तो ये लास्ट नहीं है।
ये है लास्ट विलेज।
और रूबा जो अभी हम लोग जहाँ जाएगा ना,
ഏത് റൂബ വില്ലേജ്
हाँ,
वहाँ से पैदल फिर
ആ, നടന്നു പോകണം അവിടെ നിന്ന്.
അവിടെ നടന്നോണം.
2-3 घंटा जैसा पैदल मारना है।
ये चाइना बॉर्डर है, चाइना बॉर्डर है ये।
ये बॉर्डर तो है, लेकिन उससे भी आगे और एक बस्ती है, रूबा बस्ती बोल के।
ചൈന ബോർഡറൊക്കെ
अच्छा
ഓ,
रूबा से और बस्ती नहीं है।
अच्छा।
അപ്പോൾ അതൊക്കെ തന്നെയാണ്. എന്തായാലും പോയി നോക്കാം. എന്തായാലും മുന്നോട്ടുള്ള യാത്രകൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. വഴിയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ കണ്ടല്ലോ, വളരെ ദുർഘടം പിടിച്ച പാതയായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ളത് ഇതിനേക്കാളും ദുർഘടം പിടിച്ചതാവാം എന്നാണ് അച്ഛൻ നമ്മളോട് പറഞ്ഞത്. അത് മാത്രമല്ല, ചെറിയ രീതിയിൽ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. അങ്ങനെ എന്തായാലും ഹുറിയിലുള്ള അത്യാവശ്യം ഒരു ഉയർന്ന മലയുടെ മുകളിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ മുന്നേ ആ ഒരു ഹുറിയിലെ ഒരു ചെറിയ ഗ്രാമമൊക്കെ കണ്ടിരുന്നല്ലോ. അവിടെ നിന്ന് അധികം ദൂരം വന്നില്ല, ഏകദേശം ഒരു 500 മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഉയർന്നൊരു പ്രദേശമാണ്. ഇവിടെ നമ്മൾ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്പം പ്ലെയിൻ ആയിട്ടുള്ള ഒരു പ്രദേശം നമുക്ക് കാണാൻ സാധിക്കും. ഇത് പ്ലെയിൻ ആയതുകൊണ്ട് ഇവർ പ്രധാനമായിട്ടും ഹെലിപ്പാഡായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം എമർജൻസി കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം അവർ ഈ ഒരു ഹെലിപ്പാഡാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഡിഫൻസിൻ്റെ ഓഫീസേഴ്സൊക്കെ വരാനായിട്ടും ഈ ഒരു ഹെലിപ്പാഡാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു ഹെലിപ്പാഡ് സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ മിക്കപ്പോഴും കാണുന്ന പോലെ എച്ചൊക്കെ വരച്ച അത്ര ഭംഗിയായിട്ടല്ല, എച്ചൊക്കെ വരച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. നമ്മൾ ശരിക്കും നിൽക്കുന്നത് ഡിഫൻസിൻ്റെ ഓഫീസിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. അവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനോ അങ്ങോട്ട് വിഷ്വൽസ് എടുക്കാനോ നമ്മളെ അനുവദിക്കുന്നതല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന് ചുറ്റും കണ്ണോടിക്കുകയാണെങ്കിൽ മനോഹരമായ മലനിരകളും അതിലൂടെ പാറിപ്പറന്ന് പോകുന്ന മഞ്ഞ് അല്ലെങ്കിൽ കോട, അതൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെയാണ്. ശരിക്കും നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്ത് ഓരോ സ്ഥലങ്ങളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും അരുണാചൽ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഒരു സ്ഥലവും അതിന് ഉദാഹരണം തന്നെയാണ്. ഇത്ര മനോഹരമാണെന്നറിയാം നമ്മുടെ ഭൂമി. ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇനിയും കാണാനുണ്ട്. ഒരു കാര്യം കൂടി പറയാനായിട്ട് വിട്ടുപോയി. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് താഴ്വശത്തായിട്ട് ഒരു ചെറിയൊരു ഗ്രാമം കാണാം.
ഇതൊരു huri village.
Huri village.
അതായത് ഇവിടെയുള്ള ആൾക്കാരാണ് നമ്മൾ താഴെ കണ്ട മോഡൽ വില്ലേജ് അമ്മമാർ മാറിപ്പോയി. ഇവിടെയുള്ളവരുണ്ട്, പിന്നെ ചുറ്റും ഈ മലയിലുള്ള കുറേ ആൾക്കാരുണ്ട്.
ആ
ഇവരിങ്ങനെ പല സ്ഥലത്ത് ചതുറിക്കിടക്കുന്നവരായിരുന്നു.
ഓക്കെ
അപ്പോൾ അവരെ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഒരിടത്ത് താമസിപ്പിച്ചേക്കുന്നതാണ് നമ്മൾ താഴെ മോഡൽ വില്ലേജ് കണ്ടത്.
ഓക്കെ.
ഇവിടെ നിന്നുള്ള 2-3 വില്ലേജുകാർ വീട്ടുകാർ താഴോട്ട് പോയിട്ടുണ്ട്.
ഓഹോ
ബാക്കിയുള്ളവർ പോകാനുള്ളൊരു അവർക്ക് അവരുടെ ഫണ്ട് ശരിയായില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഓ
ഫണ്ട് ശരിയല്ല, അതുകൊണ്ടാണ് ഇവർ പോകാറുന്നത്.
ഓക്കെ.
ബാക്കിയുള്ളവർ അധികം താമസിക്കുക മോഡൽ വില്ലേജ് പോയി താമസിക്കുന്നതാണ്.
അതായത് ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ ഇവിടുന്ന് മാറും. ഇനി ഇവിടുന്ന് ഗവൺമെൻറ് മാറ്റുകയാണ്.
ഇവിടെ ഏകദേശം ഇവിടുന്ന് മാറും, ഇവിടുന്ന് മാറ്റും.
അപ്പോൾ ഇനി ഇവിടുത്തെ huri village ഇനി ഇതുണ്ടാവില്ല.
ഇതുണ്ടാവുമല്ല, താഴെ മോഡൽ വില്ലേജ് എല്ലാവരും ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ താഴെ നമ്മൾ കണ്ട മോഡൽ വില്ലേജിലേക്ക് അവരെ മാറ്റി പാർപ്പിക്കുകയാണ് അല്ലേ? പിന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ മുന്നിലൂടെ ഒരു വഴി കാണാം. അതെങ്ങനെ അങ്ങോട്ട് പോകുന്നത്?
ഇത് ചൈന ബോർഡർ തൊട്ട് പുതിയതായിട്ട് ഇന്ത്യ ഗവൺമെൻറ് വെട്ടുന്ന വഴിയാണ് ഇത്.
ഓ, അത് ശരി,
ഇവിടം വരെ പണ്ട് വഴി ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ചൈന ബോർഡറിലേക്ക് വഴി വെട്ടുകയാണ്.
ഇത് ചൈന ബോർഡർമാർ വഴി വെട്ടുന്നതാണ്, പുതിയ വഴി, മല തുറന്ന് പുതിയ വഴി വെട്ടുന്നതാണ്. ഇതിപ്പോൾ അത് ആരംഭിച്ചിട്ട് ഒത്തിരി നാളൊന്നും ആയില്ല.
ഓ ആ ഹാ ഹാ ഹാ
നമുക്കൊന്ന് പോയി നോക്കാം. ഞാനും പോയിട്ട് ഒത്തിരി നാളായി.
അതെ അല്ലേ?
എങ്ങനെയായാലും നമുക്കൊന്ന്
ചൈന ബോർഡർ അധികം ദൂരമല്ലേ ഇവിടുന്ന്? നല്ല ഒരു 40-50 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അല്ലേ, അത്രയേ ഉള്ളൂ.
അത്ര
പക്ഷേ
അവിടം വരെ വഴി എത്തി, റോഡ് വെട്ടി എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
കുറച്ച് വെട്ടി, ബാക്കി നടന്ന് നമുക്ക് പോകണം.
ഓ ശരി, നമുക്ക് പോകാനും പറ്റില്ല.
പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല.
ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക്
ലോക്കൽ ആൾക്കാർക്ക് ചൈന ബോർഡർ ക്രോസ് ചെയ്ത് പോകാനുള്ള പെർമിഷൻ ഉണ്ട്.
ആ ശരി, പെർമിഷൻ ഉണ്ടല്ലേ. അതാണ്. എന്തായാലും നമുക്ക് കുറച്ച് ദൂരമൊക്കെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. അച്ഛൻ പറഞ്ഞല്ലോ അങ്ങോട്ടൊന്നും പോകാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ അധികം ദൂരത്തിലല്ല ചൈനയുമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു മലയുടെ അപ്പുറത്ത് മാറിക്കഴിഞ്ഞാൽ അല്ലേ ആ
നമുക്ക് മഞ്ഞായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ചൈന ബോർഡർ ഒരു മല കാണാവുന്നതാണ്.
കാണാൻ സാധിക്കുമായിരുന്നു.
കാണാൻ സാധിക്കും.
ഓക്കെ, അത് ടിബറ്റ് എന്നല്ല അറിയപ്പെടുന്നത്, ടിബറ്റ് കാണാൻ സാധിക്കുന്നത്.
ടിബറ്റൻ ചൈനയാണ് കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ടിബറ്റിൻ്റെ ഒരു ഭാഗം നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം നല്ല മൂടൽ മഞ്ഞൊക്കെ കാരണം നമുക്ക് ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഇന്ത്യയിൽ നിന്നും ചൈന ബോർഡറിലേക്ക് പുതിയതായിട്ട് വഴി പണിതുകൊണ്ടിരിക്കുന്ന, അതായത് BRO വഴി പണിതുകൊണ്ടിരിക്കുന്ന റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഫോർ വീലിൻ്റെയൊക്കെ കുറേ ആവശ്യങ്ങൾ വരും എന്നുള്ളതാണ് മറ്റൊരു സത്യം. നല്ല ചെളിയാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞു രണ്ടും കൽപ്പിച്ച് പോയി നോക്കാം, എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നമുക്കവിടെ കിടന്നുറങ്ങാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അച്ഛൻ, നമുക്ക് എത്ര ദൂരം വരെ പോകാൻ പറ്റുമായിരിക്കും?
നമുക്കൊരു 8-10 കിലോമീറ്റർ വരെ പോകാമായിരിക്കും.
അത്രയും വരെ പോകാം അല്ലേ?
അത്രയും വരെ പോകാം.
Okay okay. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മലയുടെ ഒരു ഭാഗം ഇടിച്ചിട്ടാണ് ഈ ഒരു വഴി അവരുണ്ടാക്കുന്നത്. പിന്നെ വഴിയിലാണെങ്കിൽ കുറേ ഭാഗങ്ങളിൽ അവർ മെറ്റിൽ നിരത്തിയിട്ടുണ്ട്. കുറേ ഭാഗങ്ങൾ മണ്ണ് തന്നെയാണ്. പിന്നീട് അത് ഉറച്ചതിന് ശേഷം പിന്നെ മെറ്റിൽ നിരത്തും. മെറ്റിൽ നിരത്തി അവർ പിന്നെ മുന്നോട്ട് അവരിങ്ങനെ, ഓ എൻ്റെ അമ്മോ നല്ല. എന്തായാലും നമുക്ക് അവകാശപ്പെടാം, ഇവിടുത്തെ, അതായത് Arunachal Pradesh ഇലെ ആൾക്കാരൊഴിച്ച് ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ അല്ലേ, കേരളത്തിൽ നിന്ന് തന്നെ പറയാം,
ഇതിന് ഇവിടെ നിന്നുള്ള ഒരു പുറത്തുള്ള ഒരു ആർമി ആദ്യമായിട്ട്.
പുറത്തുനിന്നുള്ള, അങ്ങനെ വേണം പറയാം, പുറത്തുനിന്നുള്ള ഒരാൾ ആദ്യമായിട്ട് ഈ വഴിപണി നടക്കുന്ന സമയത്ത് ഈ ബോർഡറിലേക്കുള്ള വഴിയിലൂടെ യാത്ര ചെയ്തു എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം. പിന്നീട് ഈ ഒരു വഴി പൂർത്തിയാകുന്ന സമയത്ത് നമുക്ക് പറയാമല്ലോ, ഞങ്ങൾ ഈ വഴി പണിയുന്ന സമയത്ത് ഇതിലൂടെ വാഹനത്തിൽ, അതായത് നമ്മുടെ സ്വന്തം വാഹനത്തിൽ ഈ വഴിയിലൂടെ യാത്ര ചെയ്ത് കുറേ ദൂരമൊക്കെ സഞ്ചരിച്ചിരുന്നു. അന്ന് വഴി മോശമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്തതെന്നൊക്കെ നമുക്ക് പിന്നീട് പറയാനും അതൊക്കെ നമ്മുടെ മനസ്സിൽ ഓർത്തെടുക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് പോകാം, പറ്റുന്നത്രയും ദൂരം മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്. വഴി നല്ല മോശമാണ് കേട്ടോ, ഈ മഴ പെയ്താണ് പറ്റിപ്പോയത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ അനായാസം നമുക്ക് പോകാമായിരുന്നു.
നേരത്തെ ബിപിൻ പറഞ്ഞ ആ ഒരു റോഡുണ്ടല്ലോ, ചൈന ബോർഡറിലേക്കുള്ള റോഡ്, ആ റോഡിൻ്റെ പരമാവധി പണി തീർത്തിട്ടുള്ളൊരു ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പുറയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ധാരാളം യന്ത്രങ്ങൾ, അതായത് ബുൾഡോസറും പാറ പൊട്ടിക്കാനുള്ള യന്ത്രങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ റോഡ് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ പുറയിൽ നടക്കുന്നത്. അപ്പോൾ ചൈന ബോർഡറിലേക്കുള്ള ഈ റോഡ് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ചൈന നമ്മുടെ രാജ്യത്തോട് വളരെ ശത്രുതാപരമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചൈനയുടെ ആ ഒരു നിലപാടുകളൊക്കെ നമ്മുടെ സർക്കാർ വളരെ ഗൗരവതരമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് Arunachal Pradesh സംസ്ഥാനത്ത് ഒരുപാട് ഇടങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ അതിർത്തിയിലുടനീളം പുതിയതായിട്ട് ഒരുപാട് റോഡുകൾ നിർമ്മിച്ചു വരുന്നത്. അത് ഒരു പ്രതിരോധ ആവശ്യത്തിൽ ഊന്നിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് പണിയൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലുടനീളം ഇതേപോലെ ദുർഘടമായ സ്ഥലങ്ങളിലൊക്കെ റോഡ് പണി ഏറ്റെടുത്തിട്ടുള്ളത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. അവരിതിൽ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷനാണ്. അപ്പോൾ ഇങ്ങനെ ദുർഘടം പിടിച്ച പാതയിലൂടെയൊക്കെ വളരെ ഭംഗിയായിട്ടാണ് അവർ റോഡുകൾ പണിത് വരുന്നത്. പലപ്പോഴും ഞാൻ ഇതേപോലെയുള്ള പ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എങ്ങനെയൊക്കെ ആയിരിക്കണം അവർ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ റോഡ് പണി നടത്തുന്നതെന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴത് ശരിക്കും കാണാൻ സാധിച്ചു. മലയൊക്കെ തുരന്നും വലിയ വലിയ ദുർഘടമായിട്ടുള്ള പാറക്കെട്ടുകളൊക്കെ തകർത്തുമൊക്കെയാണ് അവർ റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ഇടതുവശത്തായിട്ട് ചെങ്കുത്തായിട്ടുള്ള മലനിരകളും ഇതിൻ്റെ താഴെ അഗാധമായ ഗർത്തങ്ങളുമാണുള്ളത്. ഇതിൻ്റെയൊക്കെ ഇടയിലൂടെയാണ് അവർ റോഡ് പണി നിർമ്മിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഈ സഞ്ചരിച്ച ദൂരം പണി തീർത്തിട്ടുള്ള ഒരു 5 കിലോമീറ്റർ ദൂരമാണ്. പണി തീർത്തതെന്ന് പറഞ്ഞാൽ ടാറൊന്നും ഇട്ടിട്ടില്ല, അവിടെ മെറ്റലൊക്കെ വിരിക്കുകയും മണ്ണൊക്കെ നിരത്തുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് ചൈനീസ് അതിർത്തിയിലേക്ക് ഏതാണ്ട് ഒരു 20-30 കിലോമീറ്ററൊക്കെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ റോഡ് തീരുകയുള്ളൂ. അപ്പോൾ ഈ റോഡ് പണി പൂർത്തിയായി വരുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഇതൊരു വലിയ നാഴികക്കല്ലായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒന്നും നോക്കിയില്ല കേട്ടോ, ഒരു AK-47 ഒരെണ്ണം വാങ്ങിച്ചേച്ചു. AK-47 ഒന്നുമല്ല, ഇത് ആക്ച്വലി എയർ ഗണ്ണാണ് കേട്ടോ. ഈ ഒരു തോക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് പക്ഷികളെയും മറ്റൊക്കെ വെടിവെച്ച് വീഴ്ത്തി അതിനെ ഭക്ഷിക്കാനായിട്ടാണ് ഈ ഒരു തോക്കിൻ്റെ ഉപയോഗം അവർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പക്ഷികളൊന്നും ഇല്ലേന്ന്. ശരിയാണ്, ഉള്ള പക്ഷികളെല്ലാം വെടിവെച്ച് ഇവർ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. ഇനി വല്ല പുതിയതായിട്ട് വന്നാൽ, അതായത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് ഇതിലൂടെ വല്ല പക്ഷി പറന്നു പോവുകയാണെങ്കിൽ വെടിവെച്ച് വീഴ്ത്തി കഴിക്കാം എന്ന് മാത്രമേ അവർക്കിനി സാധിക്കുകയുള്ളൂ. Thank you ഭയ്യ.
Thank you. <laughs>
Thank you.
പായലഞ്ചോ.
Paya lencho.
ആ ഓക്കെ, പായലഞ്ചോ എന്നാണ്.
Paya lencho.
പായലഞ്ചോ നിഷി
നിഷി ഭാഷയിൽ.
Nisi basa.
ഭാഷയിൽ പായലഞ്ചോ എന്നാണ് പറയുന്നത് നന്ദിക്ക്. എന്തായാലും വലിയ സന്തോഷമായി കേട്ടോ ഈ ഒരു അവസരത്തിൽ ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ കാണാനും, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വഴി പണിയുന്നുണ്ട് എന്ന് പോലും നമ്മൾ അറിഞ്ഞത് ഇവിടെ വന്നതുകൊണ്ടാണ്. അതൊക്കെ ഒരു വലിയ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി കുറച്ച് ഓഫ് റോഡൊക്കെ താണ്ടിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി തിരിച്ച് നമ്മുടെ ബാക്കി യാത്ര തുടരാം.
ഇനി നമ്മുടെ മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് രണ്ട് ഗ്രാമങ്ങളിലേക്കാണ്. ഒന്നാമത്തെ ഗ്രാമത്തിൻ്റെ പേര് ചാത്ത എന്നാണ്. രണ്ടാമത്തെ ഗ്രാമത്തിൻ്റെ പേര് സനംറിയാങ് എന്നാണ്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഹുറി, ചാത്തെ, സനംറിയാങ് എന്നീ വില്ലേജുകളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്നുള്ളത്. അതിൽ ഹുറി ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവച്ചു കഴിഞ്ഞു. വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ആ ഗ്രാമങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത്രയും നേരം സഞ്ചരിച്ച് വന്നതിൽ നിന്നും കുറച്ചുകൂടി ബുദ്ധിമുട്ട് നിറഞ്ഞ വഴിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെങ്കുത്തായ കയറ്റവും ചെങ്കുത്തായ ഇറക്കവുമാണ്. മാത്രമല്ല ഒരു വാഹനത്തിന് മാത്രമേ ഒരു സമയം ഈ ഒരു വഴിയിലൂടെ കടന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു വാഹനം വരികയാണെങ്കിൽ നമുക്ക് സൈഡ് കൊടുക്കാനായിട്ട് ഈ വഴിക്ക് വീതിയില്ല. പിന്നെ ഈ വഴിയിലൂടെ 4x4 വാഹനങ്ങൾ മാത്രമേ കടന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഈ വഴിയിലൂടെ വരാനായിട്ട് സാധ്യതയില്ല എന്നാണ് ജോമാനച്ചൻ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ചെങ്കുത്തായ കയറ്റവും ചെങ്കുത്തായ ഇറക്കവും താണ്ടി വളരെ വീതി കുറഞ്ഞ വഴിയിലൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര.
അങ്ങനെ ദുർഘടം പിടിച്ച പാതയൊക്കെ താണ്ടി കുറേ സ്ഥലങ്ങളൊക്കെ നല്ല മോശമായിരുന്നു കേട്ടോ വഴി. എന്തായാലും ആ പാതയൊക്കെ താണ്ടി നമ്മൾ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചാത്ത വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓ, വഴിയൊക്കെ ഒന്നും പറയണ്ട. എങ്ങനെയുണ്ടായിരുന്നു സാറേ ഇരുന്നിട്ട് പുറകിൽ?
പുറകിൽ എനിക്ക് അധികം നിങ്ങളെ പോലെ കാഴ്ച കിട്ടുന്നുണ്ടായില്ല. നമ്മുടെ വണ്ടിയുടെ ഒരു പ്രത്യേകതയല്ലേ, എനിക്ക്
അതല്ല ഇരിപ്പ്,
ഇരിപ്പ് എങ്ങനെയുണ്ട്?
നന്നായിട്ട് കുലുക്കമാണ് ഫീൽ ചെയ്തത്.
ആ
കാഴ്ച കണ്ടില്ലെങ്കിലും ഫ്രീ ആയിട്ട് കുലുക്കം കിട്ടി.
കാഴ്ച കണ്ടില്ല. അത് ഞാൻ ചില ഭാഗത്തൂടെ പോയപ്പോൾ വലിയ കൊക്കയൊക്കെ കണ്ട്.
ആ അതാണ്
ഫീൽ
ആ, മലയും കൊക്കയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ ചോ?
ഭയങ്കര കൊക്കയുടെ സൈഡിൽ കൂടിയാണ് കേട്ടോ.
അതെ, അതായത് മലയുടെ അരികിൽ കൂടിയാണ് റോഡ് വിട്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ ഒരു സൈഡ് നല്ല മലയും ഒരു സൈഡ് ഭയങ്കര കൊക്കയായിരിക്കും.
കൊക്കയാണ്.
അങ്ങനെയാണ് ഇവിടുത്തെ റോഡിൻ്റെ.
നമ്മൾ മല കയറുകയാണ്, മല ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കയറുകയാണ്, പല മലകളും
ആ,
ഓ
കയറി കയറി ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു സൈഡ് കൊക്കയും ഒരു സൈഡ് എപ്പോഴും മലയായിരിക്കും, അത് ഏത് വഴി പോയാലും.
ശരി ശരി.
അപ്പൊ ഇതുവരെ വണ്ടിയിൽ വന്ന് ഇനി എന്താ അവസ്ഥ, ഇനി എന്താ കാര്യം?
ആ അതാ അതാ പറയാൻ വന്നേ.
ആ,
അച്ഛൻ ഇവിടം വരെ വണ്ടി കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഇവിടെ പാർക്ക് ചെയ്യാം, ഇനി നമുക്ക് ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറോ നടക്കാനുണ്ടെന്ന് പറഞ്ഞു. കിലോമീറ്റർ അച്ഛൻ അറിയില്ലെന്ന് പറഞ്ഞു. അച്ഛനെ നടക്കുന്ന ഒരു സമയം വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു ഇത്ര സമയം നമ്മൾ നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വേറൊരു മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കുന്നത്, അങ്ങ് ദൂരെ ഒരു മലയിൽ നല്ല മഞ്ഞ് ഇങ്ങനെ വീണ് കിടക്കുകയാണ്.
ഓ ആ,
ആ എന്താ ഭംഗിന്നറിയാമോ? ഇവിടെ നോക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് കണ്ടത്. സാറിപ്പോൾ കണ്ടല്ലേ ഉള്ളൂ.
ഞാനിപ്പോഴാണ് കണ്ടത്, ശ്രദ്ധിച്ചത്.
ആ ഞാനിപ്പോഴും ഇങ്ങനെ അങ്ങ് ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കൊരു മഞ്ഞുമലയല്ലേ എന്നിങ്ങനെ ഒരു തോന്നൽ. ആ ഒരു കാഴ്ചയും കൂടി ഇവിടെ കാണാനായിട്ട് സാധിച്ചു.
അതൊരു പക്ഷെ ചൈനയിലൊക്കെ ആയിരിക്കും അല്ലേ അച്ഛാ?
ചൈന ബോർഡറായി, ചൈന ബോർഡറാണ്.
ചൈന ബോർഡർ അല്ലേ?
ബോർഡറിലുള്ള.
നമ്മളിപ്പോൾ അവിടുന്ന് വന്ന അതാണ് ഹുറി എന്ന് പറയുന്നത്.
ഓഹോ, ഓക്കെ.
അതിൻ്റെ തൊട്ട് താഴെയാണ് ഹുറി എന്ന് പറഞ്ഞത്. ആ അങ്ങോട്ടാണ് വഴി വെട്ടുന്നത്.
ഓ ശരി ശരി.
അവിടെ എത്തും, വഴി വെട്ടി വെട്ടി അവിടെ എത്തും, അവിടെ എത്തും, മഞ്ഞുമല എത്തും.
അവിടെ എത്തും, മഞ്ഞുമല എത്തും.
എന്തായാലും മഞ്ഞ് കാണാൻ പറ്റി.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. ആ മഞ്ഞ് ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും ദൂരെ നിന്നാണെങ്കിലും ഒരു നോക്ക് കാണാൻ പറ്റി.
അതെ അതെ അതെ.
ഇനി അടുത്ത കോമഡി പറയാം. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഈ കാണുന്ന വഴിയിലൂടെയാണ് പോകുന്നത്, ഈ കാണുന്ന വഴിയിലൂടെയാണ് പോകുന്നത് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, ആ രണ്ട് വഴിയല്ല, നമ്മൾ ഈ കാണുന്ന മലയിലേക്കാണ് കയറേണ്ടതെന്ന്, ഈ തൊട്ട് പുറകെ കൂടെ അങ്ങനെ വേണം പോകാനെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ നമ്മൾ നടക്കാൻ വേണ്ടി എല്ലാം സെറ്റായി റെഡി ആയിരിക്കുകയാണ്. അതിനിടയിൽ അച്ഛൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇവിടെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു ഓറഞ്ച് തോട്ടം ഉണ്ടെന്ന് പറഞ്ഞു. വേണമെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് ഐശ്വര്യമായിട്ടങ്ങ് നടന്ന് തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഓറഞ്ച് തോട്ടം കണ്ട് നമുക്കിനി നേരെ ഈ മലയൊക്കെ കയറി ആ ഒരു വില്ലേജിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. ഫാദർ, ഇതാണല്ലേ ഇവരുടെ വീട്?
ഇതാണ് അവരുടെ വീട്.
ഓ, ഇവിടെ എല്ലാം തടി കൊണ്ട് തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഒന്നും പറയാനില്ല, എല്ലാം
ഓറഞ്ച് തോട്ടം ഇതിൻ്റെ പുറകിലാണോ?
ഓറഞ്ചിൻ്റെ പുറകിലാണ്.
ആ, എന്തോ കവറൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ.
കവറുണ്ടോ? ആ,
ഓ, നമുക്ക് ഇതിടാൻ വേണ്ടിയിട്ടുള്ള കവറാ.
ആ, ഇതെല്ലാം കൂടെ എങ്ങനെ കൈ കൊണ്ടുപോകുന്നു?
ശരി ശരിയാ. ഞാനോർത്ത് ഓറഞ്ച് പറിക്കാൻ വേണ്ടി കവർ ഇട്ട് വരുമായിരിക്കും.
ഓറഞ്ച് നമ്മൾ പറിച്ചിടും.
ഉണ്ട്.
ഓറഞ്ച് ഇല്ല നമുക്ക്, ഓറഞ്ച് സീസൺ തീർന്നു.
ഓറഞ്ചില്ല ഇപ്പം, സീസൺ അല്ലല്ലോ അല്ലേ?
ആ ഹാ ഹാ കിട്ടോ എന്നാ കിട്ടോ.
ആ, അങ്ങനെ നമുക്ക് കവറൊക്കെ കിട്ടി സെറ്റായിട്ടിരിക്കുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഓറഞ്ച് തോട്ടത്തിൽ ഓറഞ്ച് കാണും. ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടെണ്ണം പറിക്കില്ല അച്ഛാ?
ഉണ്ടെങ്കിൽ രണ്ടോ അഞ്ചോ ആറോ പറിക്കും, ഉള്ളത് മൊത്തം പറിക്കും.
Okay okay.
Orange ഇല്ല എന്നുള്ളതാണ് എൻ്റെ
ഇവിടെ ഓറഞ്ച് പിന്നെ വേറെ എന്തൊക്കെയാണ് അവർ പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത്?
ഓറഞ്ച്.
ആപ്പിളുണ്ടോ?
ആപ്പിളില്ല, ആപ്പിൾ ഈ ഒരെണ്ണം നട്ടിട്ടുണ്ട്, അത് ഉണ്ടായില്ലെന്നാണ് ഇവർ പറഞ്ഞത്.
ഓ, ഉണ്ടാകുന്നില്ലല്ലേ?
ഉണ്ടാകുന്നില്ല, അങ്ങനെ വളരുന്ന ഓറഞ്ച് ആപ്പിൾ വളരുന്നില്ലെന്നാണ് പറഞ്ഞത്.
ഇത് ഓറഞ്ച് മാത്രം വളരുന്ന ഒരു പ്രദേശമായിട്ട്. ഓ, പിന്നെ പേരയ്ക്ക ഉണ്ടല്ലേ?
പേരൊക്കെ ഇവിടെ മാത്രം.
പക്ഷേ വീഴണ്ട വീഴണ്ട വീഴണ്ട.
സീസൺ
സാറ് പതുക്കെ ഇറങ്ങി വരണേ, തെന്നി വീഴും. ഓ, ഇത് ഉണ്ട് ഉണ്ട് ഉണ്ട്. ആര് പറഞ്ഞില്ലെന്ന് ഞാൻ കണ്ടുപിടിച്ച്.
അതിൻ്റെ സീസൺ
അല്ല, അതിനകത്ത് ഉണ്ട്, മുകളിലുണ്ട്. അതെ അതെ, അത് തന്നെ കറക്റ്റ്. ഞാൻ ഉന്നം വെച്ചത് അച്ഛൻ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്.
തീരാറായി
താഴെയുണ്ട്, വേറെ ചെറുതുണ്ട്.
ഉണ്ടല്ലേ? അതെ, അങ്ങോട്ടൊക്കെ ഉണ്ട് ഓറഞ്ച് മരത്തിൽ.
ഇതാ ഒരു കുഞ്ഞു സാധനം,
ആ, അത് പക്ഷേ അതായിട്ടില്ല.
ഇത് സീസൺ നേരത്തെ നല്ല വലിപ്പമുള്ളതായിരുന്നു.
ആ ആ ആ ഇപ്പം എല്ലാം പറിച്ചാണോ? ഇതാ ഇല്ല, ഇതാ ഇതാ ഫാദർ, ഇതാ അവിടെ അവിടെ നല്ല ഇതുണ്ട് കണ്ടോ?
ആ സീസൺ
കുഞ്ഞു തക്കാളി പോലെയാണിത്.
ആ, അതാണ് തക്കാളി പോലെ. ആ, ചേട്ടൻ പാവം കുലുക്കി തരുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്.
വിളിക്കുമ്പോൾ
കുലുങ്ങിയാൽ വീഴില്ല. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേ. ഇനി ഞാനിനി ഹിന്ദി പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ അവർക്ക്
എങ്ങനെയുണ്ട് സാറേ, മധുരമുണ്ടോ?
നല്ല മധുരം.
നല്ല മധുരമുണ്ട്.
അതിനെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഇവിടുത്തെ ഓറഞ്ചിൻ്റെ ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഞാൻ സത്യം പറഞ്ഞ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും മധുരമുള്ള ഓറഞ്ച് കഴിച്ചത്.
ആ, അതാണ്.
നമ്മുടെ നാട്ടിൽ വാടി ഓറഞ്ചൊക്കെ അല്ലേ കിട്ടുന്നത്.
എൻ്റെ പറഞ്ഞ
അതെ അതെ അതെ. ഷോ, ആ ഫ്രഷ് ഓറഞ്ച് ഇതാ കുലുക്കി തകർത്തോണ്ടിരിക്കുക.
ഫ്രഷ് ഓറഞ്ച് ഒരു വിഷം അടിക്കുന്ന ഓറഞ്ചാണ്.
അതെ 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 അതെ. ഇവരിവിടെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചേക്കാം കേട്ടോ. അണ്ണൻ ഇനി വടി വെച്ച് അടിച്ച് പറിക്കാനുള്ള പരിപാടി അടുത്തത്. ഇല്ലായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് വന്ന, പക്ഷേ സംഭവം കിട്ടി. ഇല്ലായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് വന്ന, പക്ഷേ സംഭവം കിട്ടി. സാർ ഓടി നടന്നാണ് പറക്കുന്നേ. കുഞ്ഞു പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ ഇപ്പോൾ സാറിൻ്റെ അവസ്ഥ. വീട്ടിലിങ്ങനെ ഓറഞ്ച് പറിച്ച് ഇങ്ങനെ കഴിച്ച് ശീലമുള്ളതുകൊണ്ടേ നമുക്കിതിപ്പോൾ ഇല്ലാതെ പറ്റില്ലെന്നായി. വീട്ടിലെ മുറ്റത്തൊക്കെ ഒരു മൂന്നാലഞ്ചെണ്ണം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇതുപോലത്തെ ചെറിയ ഓറഞ്ചാണ് എന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഓറഞ്ചിൻ്റെ പ്രത്യേകത ഇതാണ്, ഇതിൻ്റെ മാക്സിമം സൈസ് കുറച്ചുകൂടെ വലുതാകുമായിരിക്കും, എന്നാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിൻ്റെ വലിപ്പം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഓറഞ്ചിൽ നിന്ന് നല്ല വ്യത്യസ്തമാണ് ഇവിടുത്തെ ഓറഞ്ച്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ ഓറഞ്ച് നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം കാണാനുമില്ല. ഇത് നമ്മൾ യാത്ര ചെയ്ത് വരുന്ന വഴിയിലൊക്കെ ഇതുപോലത്തെ ഓറഞ്ച് അവർ വിൽക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ പറയുന്നത് കേട്ടു, ഇങ്ങനെ എല്ലാവരും ഓറഞ്ച് അങ്ങനെ വിൽക്കുകയല്ല, കുറേ ആൾക്കാർ ഇവിടെ ഈ ഗ്രാമത്തിലുള്ളവർ തന്നെ വീതിച്ച് കഴിക്കുകയുള്ളൂ എന്നൊക്കെ. നല്ല മധുരമാണ്. നമ്മൾ ശരിക്കും ഓറഞ്ച് തോട്ടത്തിലൊക്കെ വന്ന് ഇതുപോലെ ഓറഞ്ച് ഡയറക്റ്റായിട്ട് പറിച്ച് കഴിക്കുമ്പം ആഹാ, ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് വാക്കുകളില്ല, കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് കാണാനേ പറ്റുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ ഓറഞ്ചൊക്കെ പറിച്ച് കഴിക്കാം. നമ്മളിപ്പോൾ ഹിമാചലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഉണ്ടല്ലോ ഒരുപാട് ആപ്പിൾ മരങ്ങൾ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് യാത്രികർ യാത്ര ചെയ്ത് ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അവർ ഇങ്ങനെ ഇതുപോലത്തെ ആപ്പിളൊക്കെ പറിച്ച് കഴിക്കാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെയുള്ള ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇതുപോലത്തെ ഓറഞ്ചൊക്കെ കിട്ടും. അതൊക്കെ കഴിച്ചായിരിക്കും നമ്മുടെ യാത്രകളൊക്കെ തുടരുന്നത്. ചേട്ടൻ കുറേ പറിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊക്കെ മേടിച്ച് മാക്സിമം കവറിൽ നിറച്ച് നമുക്ക് നടത്തം ആരംഭിക്കാം. കാരണം കുറച്ച് നടക്കാറുണ്ട് എന്തായാലും. പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഓറഞ്ചൊക്കെ കഴിച്ച് നമുക്ക് നമ്മുടെ നടത്തം തുടരാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. എന്താ രസം എന്നറിയോ ഇവിടുത്തെ ആ ഒരു വ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിടിലം കാഴ്ചകളാണ്. ഈ ഒരു മലയുടെ ചെരുവിലാണ് ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് മലനിരകളൊക്കെയാണ്. അതിങ്ങനെ ഗ്ലെയറൊക്കെ അടിച്ച് നല്ലൊരു പ്രത്യേക ഫീലാണ് ഇവിടെ നിന്ന് കാണുമ്പോഴത്തേനും. പിന്നെ ഈ ഓറഞ്ച് തോട്ടത്തിലൂടെയൊക്കെ നടന്ന് ഓറഞ്ചൊക്കെ പറിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് അത് വേറെ തന്നെയാണ്.
എന്തായാലും നമ്മുടെ യാത്രകൾ അവസാനിക്കാറായപ്പോഴത്തേനും തന്നെ നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇത്രയും ഉള്ളിലേക്ക് വന്ന് ഇതുപോലത്തെ ഗ്രാമങ്ങളൊക്കെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മോടൊപ്പം ജോമോനച്ഛൻ ഉള്ളതുകൊണ്ട്, ഇപ്പോൾ അച്ഛൻ ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടും നമുക്ക് ഇവിടെ വരാനും ഇതുപോലത്തെ വില്ലേജുകളിലൂടെയൊക്കെ പോയി ഇവരുടെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഓറഞ്ച് 2-3 എണ്ണം കഴിച്ചു. ഇനിയിപ്പോൾ നടന്ന് മുകളിലേക്ക് കയറാം. നമ്മുടെ ബാക്കി യാത്ര തുടരാൻ കാരണം ഏകദേശം ഒരു 1.5 മണിക്കൂർ നടന്നെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പോയിട്ട് ആ വില്ലേജിലെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വില്ലേജാണ് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അവിടെ എത്തിയതിന് ശേഷം പറയാം. കാരണം നമ്മളത് അറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അച്ഛൻ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്തായാലും നമുക്ക് നടക്കാം. നടന്ന് നമുക്ക് ആ വില്ലേജിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.